മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ രണ്ട് റോഡുകൾ ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കാൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 5.80 കോടി രൂപ അനുവദിച്ചതായി എം.എസ്. അരുൺകുമാർ എം.എൽ.എ. അറിയിച്ചു. പൊതുമരാമത്ത് കറ്റാനം സെക്ഷനാണ് നിർമ്മാണ ചുമതല. സാങ്കേതിക അനുമതി നൽകി വേഗത്തിൽ ടെൻഡർ ചെയ്ത് നിർമ്മാണം ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയതായും എംഎൽഎ അറിയിച്ചു.
മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ രണ്ട് റോഡുകൾ ആധുനിക നിലവാരത്തിൽ നിർമ്മിക്കാൻ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 5.80 കോടി രൂപ അനുവദിച്ചതായി എം.എസ് അരുൺകുമാർ എം.എൽ.എ. അറിയിച്ചു. കൊടശനാട് ആദിക്കാട്ടുകുളങ്ങര road BM and BC tarring ചെയ്ത് നവീകരിക്കുന്നതിന് 3.90 കോടി രൂപയും ശൂരനാട് താമരക്കുളം റോഡ് നവീകരണത്തിന് 1.90 കോടി രൂപയുമാണ് അനുവദിച്ചത്. റോഡുകൾ 5.50 മീറ്റർ നീളത്തിൽ BM BC macadam tarring ചെയ്യും. ട്രാഫിക് ലൈനുകളും സൂചനാ ബോർഡുകളും സ്റ്റഡ്സും സ്ഥാപിക്കും. പൊതുമരാമത്ത് കറ്റാനം സെക്ഷനാണ് നിർമ്മാണ ചുമതല. സാങ്കേതിക അനുമതി നൽകി വേഗത്തിൽ ടെൻഡർ ചെയ്ത് നിർമ്മാണം ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയതായി എംഎൽഎ അറിയിച്ചു. CD net news, Mavelikkara.